എന്തെങ്കിലും പച്ചക്കറികളെ നടണമെന്നുണ്ടെങ്കിൽ അന്ന് തൂത്തുവാരിയതെല്ലാം നമ്മളെടുത്ത് വയ്ക്കും. ഈ ചാക്കിലുള്ളതേ നമ്മളിവിടെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഒരു മാസമായിട്ട് ഇത് കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാമേ നമ്മൾ പാകി മുളപ്പിച്ച് വെച്ചിരിക്കുന്ന വെണ്ടത്തൈകളാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന വെണ്ടയുടെ വിത്തെടുത്ത് പാകിയിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് നടേണ്ട സമയമായി. ഇത് എല്ലാം പല സൈസായി കഴിഞ്ഞു. സോ അടിയിലിടാനായിട്ടേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഇതൊക്കെയാണ്. ഇത് ഒരു ബക്കറ്റ് നിറച്ച സാധനമുണ്ട്. ഇതെല്ലാം ഇന്ന് നമ്മൾ തൂത്തുവാരിയ കരികലയും മുറ്റത്ത് നിന്ന പ്ലാവിൻ്റെ അടിയിലത്തെ കൊമ്പെല്ലാം ഒടിച്ചത്. അടുത്തതായിട്ട് നമ്മൾ ഇടുന്നതേ നമ്മൾ ഈ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതിനകത്ത് കരികിലയുണ്ട്, ചാരമുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്, പിന്നെ കഞ്ഞിവെള്ളമുണ്ട്. ഇത് കെട്ടിവെച്ചിട്ട് ഏതാണ്ട് ഒരു മാസമായി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരതൊന്ന് കാണണേ. വെച്ചിട്ടിപ്പോൾ ഏതാണ്ട് ഒരു ഒരു മാസത്തോളമായേ. നമ്മുടെ പുല്ല് വെട്ടിയതുണ്ട്. സോ നമ്മൾ ഈ ചാക്കി കുടഞ്ഞിട്ടതിനകത്തെ അത്യാവശ്യം വേണ്ട എല്ലാ വളങ്ങളും ഉണ്ട്. ഇതിനെല്ലാം നമുക്ക് ഇതൊരു ബൗണ്ടറി ഞാൻ വെച്ചിട്ടുണ്ട്, ബൗണ്ടറിക്കകത്താക്കി നിർത്താം. ചാരം, കോഴിക്കാഷ്ടം, പുല്ല്, ചവറ് എല്ലാം ഉണ്ട്. എൻ്റെ കയ്യിലെ ചാണകപ്പൊടിയില്ല, അതുകൊണ്ട് ഇതെൻ്റെ നമ്മുടെ വേപ്പും പിണ്ണാക്കാണ് ഞാൻ ഇടുന്നത്. പക്ഷെ അടിയിൽ നല്ല രീതിയിൽ അടിവളം കൊടുത്തിട്ടുണ്ട്. കോഴിക്കാരമുണ്ട്, ചാരമുണ്ട്. പിന്നെ നമ്മളിട്ടിരിക്കുന്ന ഈ പച്ചിലകളില്ലേ, അതെല്ലാം ഇപ്പം അഴുകി കഴിയുമ്പോൾ നല്ലൊരു വളമായി മാറും. നമുക്ക് ആറെണ്ണമാണ് ആകെ ഉള്ളത്. ആറ് തൈകളുണ്ട്. ഇതിനകത്തിതേ രണ്ടെണ്ണം, ഇതിനകത്ത് നാലെണ്ണം. അപ്പം നമുക്ക് രണ്ട് റോ ആയിട്ട് നട്ടേക്കാം.
സോ നടീൽ കഴിഞ്ഞ് ഇനി വെള്ളം ഒഴിച്ചേക്കാം. അടിവളം നല്ല രീതിയിൽ കോഴിക്കാഷ്ടവും ചാരവും എല്ലാം പോയിട്ടുണ്ട്. പിന്നെ പച്ചിലകളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അഴുകിയിട്ട് ഇതെല്ലാം നല്ലൊരു വളമായിട്ട് ആക്ട് ചെയ്തോളുകയും ചെയ്യും. ഇതാണ് നമ്മളിപ്പം നട്ടെടുത്ത നമ്മുടെ വെണ്ടത്തൈകൾ. ഒന്ന്, രണ്ട്, മൂന്ന്. മുറ്റം തൂത്തുവാരുന്ന കരികലകളും പച്ചിലകളും ഇതൊക്കെ ഡിസ്പോസ് ചെയ്യാൻ പറ്റിയൊരു മാർഗമാണ്. ഇത് നമ്മൾ കളയാതെ നമ്മൾ ചെടി നടാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു വളമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. സോ ഒന്നും വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഇതെല്ലാം നമുക്ക് റീയൂസ് ചെയ്യാം. പരിസരം വൃത്തിയായി കിടക്കാനും ഇതൊരു എളുപ്പ മാർഗമാണ്.